ചിന്നക്കനാലിലെ കൊമ്പൻ മുറിവാലൻ ചരിഞ്ഞു. ചക്കക്കൊമ്പൻ കാട്ടാനയുടെ ആക്രമണത്തിൽ മുറിവാലൻ അവശനായി കഴിഞ്ഞ ദിവസം വീണിരുന്നു. കാട്ടാനകൾ പരസ്പരം കഴിഞ്ഞ ദിവസം കൊമ്പ് കോർത്തിരുന്നു. ഇതിനാലാണ് മുറിവാലൻ കൊമ്പന് പരിക്കേറ്റിരുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി ചികിത്സ നൽകി വരുന്നതിനിടെയാണ് ആന ചരിഞ്ഞത്. ചക്കക്കൊമ്പൻ മുറിവാലനെ കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മുറിവാലൻ ആന അപകടാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. ഒരാഴ്ച മുൻപായിരുന്നു കൊമ്പന്മാർ ഏറ്റുമുട്ടിയത്. മുറിവാലൻ കൊമ്പൻ ഒരാഴ്ചയോളം പരിക്കുമായി നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ആന അവശനിലയിൽ വീഴുകയായിരുന്നു. വനംവകുപ്പ് നിരീക്ഷിച്ചു വരികയായിരുന്നു ആനയെ. ഇൻഫെക്ഷൻ ആയതാണ് പരിക്ക് ഗുരുതരമായത്. ചക്കക്കൊമ്പന് പരിക്കില്ലെന്ന് ദേവികുളം റേഞ്ച് ഓഫീസർ അറിയിച്ചിരുന്നു. ചിന്നക്കനാലിൽ പ്രശ്നക്കാരായ മൂന്ന് കൊമ്പന്മാരിൽ രണ്ടാമനായിരുന്നു മുറിവാലൻ. അരിക്കൊമ്പന് ശേഷം ചിന്നക്കനാലിൽ ഉണ്ടായിരുന്ന രണ്ട് കൊമ്പന്മാരാണ് ചക്കക്കൊമ്പനും മുറിവാലനും.